നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കണ്ണേ കരളെ എന്ന് മലയാളികൾ വിളിച്ച ഒരേയൊരു നേതാവ് ഇനി ഓർമ്മകളിലെ ചെന്താരകം. 102-ാം വയസ്സിൽ അദ്ദേഹം വിടവാങ്ങുമ്പോൾ ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെയാണ് ലോകത്തിന് നഷ്ടമാവുന്നത്. വി.എസിനെ വിപ്ലവ സൂര്യനാക്കിയ സമരങ്ങൾക്ക് തുടക്കമിട്ട പുന്നപ്രയിൽ സ്വന്തം സഖാക്കളുറങ്ങുന്ന വലിയ ചുടുകാടിന്റെ മണ്ണിലേക്ക് അദ്ദേഹം മടങ്ങും. വി.എസും ഒന്നിച്ചുള്ള ഏറെ ആവേശകരമായ ഓർമ്മകൾ പങ്കിടുകയാണ് തിരൂരിലെ തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് V.V. ഗോപിനാഥ്.
പതിറ്റാണ്ടുകളോളം കേരളമാകെ കത്തിപ്പടർന്ന തിരുത്തൽ സ്വരവും അടിച്ചമർത്തപ്പെട്ടവരുടെയും അധ്വാനിക്കുന്നവരുടെയും കണ്ണും കരളുമായിരുന്ന നിത്യ പ്രക്ഷോഭകാരിയെയാണ് വി.എസ്. അച്യുതാനന്ദന്റെ വിയോഗത്തിലൂടെ നഷ്ടമായത്. വി.എസുമായി ഏറെ അടുപ്പമുള്ള തിരൂരിലെ സിപിഎം നേതാവാണ് വി.വി. ഗോപിനാഥ്. ഒട്ടും വിസ്മരിക്കാൻ കഴിയാത്ത തീക്ഷ്ണമായ ഓർമ്മകൾ വെട്ടം ടെലിവിഷനിലൂടെ പങ്കിടുകയാണ് വി.വി. ഗോപിനാഥ്.
വി.എസുമായി നേരിട്ട് ഉള്ള പരിചയം ഒരു 1981, 82 കാലത്താണ് നേരെ ഉള്ള പേഴ്സണൽ മറ്റു ബന്ധം വരുന്നത്. അതിന് മുമ്പേ വി.എസ് കേരളത്തിലാകെ നടന്ന വലിയ പ്രസംഗം മറ്റു കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ ഉള്ള പുറമേ നിന്നിട്ടുള്ള ബന്ധങ്ങൾ. അപ്പം തിരൂർ തന്നെ ആലപ്പുഴ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് തിരൂരിൽ പിന്നെ സഖാവ് കുഞ്ഞിക്കണ്ണ സഖാവും വി.എസും എല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് ആലപ്പുഴ പ്രഖ്യാപനത്തിന്റെ ഒരു പൊതു സമ്മേളനം, അല്ല, പ്രചരണ ജാഥ, സ്റ്റേറ്റ് പ്രചരണ ജാഥ ഉണ്ടായിരുന്നു. ആ പ്രചരണ ജാഥയ്ക്ക് നമ്മൾ തിരൂരിലെ കിഴക്കേ അങ്ങാടിയിലാണ്. കിഴക്കേ അങ്ങാടി എന്ന് പറഞ്ഞാൽ അന്ന് ഇപ്പോൾ ഈ പിന്നെ നമ്മളെ മാർക്കറ്റിൽ നിന്നുള്ള റോഡും ചമ്രവട്ടം ആ റോഡും കൂടി പാസ് ചെയ്യുന്നിടത്തൊരു ഒരു ഒരു അന്നൊരു ഈ പിന്നെ വെയിറ്റ് ഷെഡൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ അവിടെ ഇതൊരു സെന്ററാണ് ഇത്. അപ്പോൾ അവിടെയാണ് അന്ന് ഈ സ്റ്റേജ് ഏർപ്പാട് ചെയ്തത്. അപ്പോൾ ആ സ്റ്റേജിന്റെ എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിന്റെ ഈ മറ്റു ഭാഗത്ത് ഈ മൂന്ന് നാല് ഭാഗത്തും ഒന്നിച്ച് വലിയ തോതിൽ ആൾക്കൂട്ടമാണ്. അപ്പോൾ വി.എസ് ന്റെ പ്രസംഗം എന്ന് പറഞ്ഞാൽ വി.എസ് നല്ല ശരീര നല്ല തടി അത്യാവശ്യമുള്ളതാണ്, ജുബയും. അപ്പോൾ വി.എസ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ കുഞ്ഞിക്കണ്ണ സഖാവ് കാരണം ഈ സംസാരിക്കുമ്പോൾ അങ്ങനെ ഓരോ ഇത് വരുമ്പോഴും ഇങ്ങനെ അങ്ങനെ അങ്ങനെ പൊങ്ങും മൂപ്പര്.
1980-82 കാലഘട്ടത്തിലാണ് വി.എസുമായി വ്യക്തിപരമായ ബന്ധം ഗോപിനാഥ് കാത്തുസൂക്ഷിക്കുന്നത്. 81-ൽ കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് സംസ്ഥാന പ്രസിഡന്റായ വി.എസിനോട് ഗോപിനാഥ് കൂടുതൽ അടുക്കുന്നത്.
പിന്നെ 81 ഞാനിവിടെ കർഷക തൊഴിലാളി യൂണിയന്റെ ജില്ലാ സെക്രട്ടറി ഞാനാവുന്നത് ആലത്തൂർ കർഷക തൊഴിലാളി യൂണിയന്റെ ജില്ലാ സമ്മേളനം നടന്നു ആലത്തൂർ. പിന്നെ അന്നാണ് അലിസകാവൊക്കെയുള്ള സമയത്ത് ആ ജില്ലാ സമ്മേളനം 81-ലോ 82-ലോ ആണ്. ആ ജില്ലാ സമ്മേളനത്തിൽ ഞാൻ ജില്ലാ സെക്രട്ടറിയായി, കർഷക തൊഴിലാളി ജില്ലാ സെക്രട്ടറി ആയിട്ട്. അതിന് ശേഷം സ്റ്റേറ്റ് സമ്മേളനം ആലപ്പുഴയിലാണ് സ്റ്റേറ്റ് സമ്മേളനം. അപ്പോൾ ആ സ്റ്റേറ്റ് സമ്മേളനത്തിൽ പോയപ്പോൾ അന്ന് കർഷക തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന പിന്നെ പ്രസിഡന്റാണ് VS. അപ്പോൾ പുതിയ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ചർച്ചയും കാര്യങ്ങളാകെ വന്നപ്പോൾ ഞാൻ അന്ന് ഈ ജില്ലാ സെക്രട്ടറി തന്നെ ആദ്യ തരത്തിൽ 82-ലും 83-ലുമാണ് കർഷക തൊഴിലാളി യൂണിയന്റെ സെക്രട്ടറി ആവുന്നത്, ജില്ലാ സെക്രട്ടറി സ്റ്റേറ്റ് കമ്മിറ്റിയിൽ. ആ സ്റ്റേറ്റ് കമ്മിറ്റി അതിന് പിന്നെ VS കുറച്ച് കാലം കുറച്ച് സമയം ആ രൂപത്തിൽ വന്നപ്പോൾ വേറെ പാർട്ടി ചുമതല, പാർട്ടി സെക്രട്ടറി ചുമതലയായപ്പോൾ VS president സ്ഥാനത്തുനിന്ന് ഒഴിഞ്ഞിട്ട് MK കൃഷ്ണനായിട്ട് വരും. അപ്പോൾ ആ ഒരു ടൈമിൽ അതാണ് നേരെയുള്ള ബന്ധങ്ങൾ അന്ന് മുതൽ ആരംഭിക്കുന്നത്. പിന്നെ എന്താ ഞാൻ പിന്നെ കർഷക തൊഴിലാളി യൂണിയന്റെ നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇതിന്റെ യൂണിയന്റെ അന്നത്തെ ആദ്യഘട്ടത്തിൽ യൂണിയന്റെ പ്രവർത്തനം സജീവമല്ല. ഒരു 10, 7,000 10,000-ൽ താഴെയുള്ള മെമ്പർഷിപ്പാണ് ഉണ്ടായിരുന്നത്. പിന്നെ ക്രമേണ ക്രമേണ ആ രൂപത്തിലേക്ക് വർദ്ധിച്ചു. 1 ലക്ഷത്തിനപ്പുറത്ത് ആ രൂപത്തിലേക്ക് ഞാൻ സെക്രട്ടറിഷിപ്പൊക്കെ ഒഴിയുമ്പോൾ ഒരു 1.5 ലക്ഷത്തിൽ താഴെയാണ് എൻ്റെ. അപ്പോൾ എല്ലാ ഭാഗത്തും ഈ സംഘടനയും സമരങ്ങളും ധാരാളം സമരങ്ങൾ ഈ കേരളത്തിലാകെയുള്ള ഇതുണ്ട്. അപ്പോൾ VS പുറമെയാണെങ്കിൽ പോലും ഇതിന്റെ കമ്മിറ്റിയിലെല്ലാം വന്ന് ഇതിന്റെ ലീഡർഷിപ്പും മറ്റു കാര്യങ്ങളും പരിശോധനയും കാര്യങ്ങളും ഒക്കെ VS ഉണ്ടാകും.
പുറത്തൂരിലും വണ്ടൂരിലും പെരിന്തൽമണ്ണയിലും പൊന്നാനിയിലും മിച്ചഭൂമി സമരങ്ങൾ ശക്തമായി സംഘടിപ്പിച്ചതോടെ വി.എസുമായി അടുത്ത ബന്ധത്തിലെത്തി. മീനടത്തൂരിൽ സ്വകാര്യ ചടങ്ങിനെത്തിയ VS തന്നെ വിളിച്ചത് ആവേശത്തോടെയാണ് ഇന്നും ഗോപിനാഥ് ഓർക്കുന്നത്.
അപ്പം ജില്ലയിലാകെ ഇതിന്റെ ഞാൻ നമ്മുടെ പുറത്തൂർ വലിയ സമരങ്ങൾ, അതേപോലെ തന്നെ വണ്ടൂരിൽ മിച്ചഭൂമി സമരം ആകെ ഏറ്റെടുത്തിട്ടുള്ള വലിയ നൂറുകണക്കിന് ഏക്കറ ഭൂമി പിടിച്ചെടുക്കുന്ന സമരം, പിന്നെ ഇവിടെ പെരിന്തൽമണ്ണ, പിന്നെ പൊന്നാനി ജില്ലയിലെ പല ഭാഗത്തും വലിയ തോതിലേക്കുള്ള സമരങ്ങൾ, വലിയ തോതിലേക്കുള്ള സമരങ്ങളാകെ വന്നു. സംഘടനയും നല്ല തോതിലേക്കാകെ വരുമ്പോൾ പിന്നെ അപ്പോൾ എന്താ പറഞ്ഞാൽ അങ്ങനെയുള്ള ആ രൂപത്തിലേക്ക് വരുമ്പോൾ വലിയ ഈ പിന്നെ നേരെ ഈ എന്താ ഞാൻ വളരെ ദൗർബല്യം ഉണ്ടായിരുന്ന ഒരു മേഖലയിൽ ശക്തിയായിരുന്ന ഈ സംഘടനാ പ്രവർത്തനം അതിന്റെ എല്ലാ ഭാഗത്തും സംഘടനയും കാര്യങ്ങളൊക്കെ ആ രൂപത്തിലേക്ക് വരുമ്പോൾ നേരെ VSുമായിട്ട് നല്ല വലിയ തോതിലേക്കുള്ള നല്ല നല്ല അടുപ്പം, വലിയ സമരങ്ങൾ മറ്റു കാര്യങ്ങൾ പുറത്തൂരൊക്കെ VS അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തൊരു ഈ സ്റ്റേറ്റ് പ്രചരണ ജാഥ ഉദ്ഘാടനം ചെയ്യുന്നതിനൊക്കെ VS അവിടെ വന്നിരുന്നു. അപ്പം അങ്ങനെ നേരെ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അതിലും കൂടുതൽ മറ്റു കാര്യങ്ങളെല്ലാം ആ രൂപത്തിലേക്ക് സംസാരിക്കുന്ന തോതിൽ നല്ല നല്ല തോതിലേക്ക് പലപ്പോഴും നേരെ മുഖ്യമന്ത്രിയാകുമ്പോഴും പ്രതിപക്ഷ നേതാവാകുമ്പോഴും എല്ലാം വ്യക്തിപരമായ ബന്ധങ്ങൾ പലതും ആ രൂപത്തിലേക്കുള്ള നല്ല നല്ല തോതിൽ കൈയടപ്പായിരുന്നു.
2005-2006 കാലഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി തിരൂരിലെത്തിയതും ടിബിയിലെ അസൗകര്യങ്ങളും ട്രെയിൻ യാത്രയ്ക്കായി തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയതും ട്രെയിനിൽ നിന്നുണ്ടായ പ്രയാസങ്ങളുമെല്ലാം പങ്കുവയ്ക്കുമ്പോൾ ഗോപിനാഥിന്റെ കണ്ഠമിടറി.
തിരൂരുമായി ബന്ധപ്പെട്ട ഞാൻ എൻ്റെ മനസ്സിൽ ഓർമ്മിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം 2005-ലോ 6-ലോ വരുന്ന ഒരു ലോക്കൽ ബോഡി ഇലക്ഷൻ. ആ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഒരു ദിവസം ഒരു സ്റ്റേറ്റ് കമ്മിറ്റി VSൻ്റെ പരിപാടി മലപ്പുറം ജില്ലയ്ക്ക് അനുവദിച്ചു. അപ്പോൾ അനുവദിച്ചപ്പോൾ പാലക്കാട് നിന്നോ തൃശ്ശൂരിൽ നിന്നാണ് VS വരുന്നത്. അവിടുന്ന് നേരെ നിലമ്പൂർ, അവിടെ വന്നിട്ടൊരു പരിപാടി, അതേപോലെ തന്നെ വണ്ടൂർ. ഈ പരിപാടിയെല്ലാം കഴിയുമ്പോൾ ഒരു 9 മണിയോടുകൂടെ പരിപാടി, ഇലക്ഷൻ പ്രോഗ്രാം ആയതുകൊണ്ട് പിന്നെ സർക്കാർ വാഹനം അല്ല, പ്രതിപക്ഷ നേതാവ് ആണ്. അങ്ങനെ ഈ ഇത് കഴിഞ്ഞിട്ട് നേരെ അവിടുന്ന് ഈ പരിപാടി കഴിഞ്ഞപ്പോൾ പിന്നെ അപ്പം അവിടുന്ന് ഭക്ഷണത്തിൻ്റെ എന്തോ ഒരു പ്രയാസം വന്നപ്പോൾ ഇങ്ങോട്ട് തിരൂർക്ക് നമ്മൾ സഖാക്കൾക്ക് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. അത് തിരൂരിലെ ഇപ്പോഴത്തെ TB അല്ല, പഴയ മറ്റൊരു TB ഉണ്ടായിരുന്നല്ലോ, അതാണ് അന്നുള്ളത്. അപ്പം അവിടുന്ന് പിന്നെ ഞാൻ നേരെ അവിടുന്ന് ഇങ്ങോട്ട് വന്നു. ഭക്ഷണം ഇതെല്ലാം ആ രൂപത്തിലേക്ക് കൊണ്ടുവന്നുണ്ട്. അതെന്തോ കഴിച്ച് ലേശം തന്നെ ഞാൻ മലബാർ എക്സ്പ്രസ്സിന് രാത്രി 12 മണിക്ക് ശേഷം ട്രെയിനിന് അങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടിയുള്ളതാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വന്ന് കഴിച്ച് ഈ അപ്പം VS ഒന്ന് മയങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനാണ് അന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിനനുസരിച്ച് വന്ന് ഭക്ഷണം കഴിച്ച് ഒന്ന് മയങ്ങിയപ്പോൾ ഞാൻ ഈ പിന്നെ അവിടെ ലൈറ്റ് പോയി, കറണ്ടില്ല. അപ്പോൾ കറണ്ടില്ലാത്ത ആ സമയത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര കൊതു. അപ്പോൾ നമ്മളെ മറ്റേ കുഞ്ഞാവ എന്ന് പറഞ്ഞിട്ട് പിന്നെ ട്രാൻസ്പോർട്ടിൽ അല്ല ഇതൊക്കെ ആയിരുന്ന അവിടെ ഉണ്ടായിരുന്ന പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ഈ പിന്നെ എല്ലാ കാര്യത്തിലും പാർട്ടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വാച്ച്മാൻ ഉണ്ടായിരുന്നു, പാർട്ടി സഖാവ് തന്നെ, പേര് ഞാൻ തന്നെ ഇതുണ്ട്. ഭഗവാൻ അവർ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു മെഴുകുതിരിയൊക്കെ കൊടുത്തിട്ട് അവിടെ വെച്ച്. പക്ഷെ ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും ആകെ വേസ്റ്റ് ഷർട്ടൊക്കെ അഴിച്ചിട്ട് ആ ബനിയൻ ഇട്ടിട്ടാണ് കിടക്കുന്നത്. ഭയങ്കര കൊതു, വലിയ തോതിൽ കൊതു. അപ്പൊ ഞാനും തന്നെ പുറത്തുണ്ട്, പുറത്തായതിന് രൂപത്തിൽ തന്നെ ഞാൻ തന്നെ കൊതു ആയിട്ടുള്ള. അപ്പൊ എനിക്ക് തന്നെ ഒരു മാനസിക പ്രയാസം ഈ ഇതുകൊണ്ട് തന്നെ ഞാൻ VS ആകെ ക്ഷീണിത ഇതിനനുസരിച്ച് തന്നെ ഞാൻ ഒന്ന് പ്രകോപിതനാകും എന്നുള്ള തോതിലേക്ക് ഞാനും ഇങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുക. ലേറ്റില്ല, വല്ലാതെ കൊതും, തീരെ കിടക്കാനും സഹിക്കില്ല. എണീറ്റിട്ട് ലേശമൊക്കെ നടന്ന് പിന്നെ ഈ ഒരു വളരെ സമാധാനത്തോടുകൂടെ എന്നോട് പറഞ്ഞു, നമുക്കിനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം.
അപ്പം എന്താ ഞാൻ ഈ സ്വന്തം അസൗകര്യങ്ങൾ എന്തുണ്ടെങ്കിൽ പോലും അതൊന്നും ഒരിക്കൽ പോലും ഒരു പ്രകോപനത്തിനോ വേറെ ഒന്നും, അതാണ് ഒരു പ്രത്യേക ഒരു സ്വഭാവമാണ് ഇതിന്. അങ്ങനെ അവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെ അന്ന് സ്റ്റേഷൻ മാഷുണ്ട്. സ്റ്റേഷൻ മാഷ് അതേപോലെ യാത്രക്കാരും VS കണ്ടിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് സ്റ്റേഷൻ മാഷ് റൂമിൽ ഞങ്ങൾ പോയിട്ട് അവിടെ ഇരുന്നു. അപ്പോൾ പലരും ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ വന്ന് എത്തി നോക്കി ഈ രൂപത്തിലൊക്കെ വന്ന് കുറേ കഴിഞ്ഞതിന് ശേഷം ട്രെയിൻ വന്നു. അപ്പോൾ ആ ട്രെയിൻ വന്നിട്ട് ട്രെയിനിൽ ഞങ്ങൾ അന്ന് നമ്മുടെ ആദ്യത്തെ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്, മറ്റോടത്തല്ല, നേരിട്ട് ഈ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ തന്നെ ട്രെയിൻ വന്ന് നിന്നു. അപ്പം ഞങ്ങൾ നേരെ ഈ സ്റ്റേഷൻ മാഷുണ്ട്, ഞങ്ങൾ നേരെ പിന്നെ ട്രെയിനിൽ ആ കോച്ചിൽ കയറുന്നതിന് വേണ്ടി ചെന്നു. ചെന്ന് ഒന്ന് ഞാനും തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. സ്റ്റേഷൻ മാഷ് ചെന്ന് VS ഇതിൻ്റെ ആ ഹാൻഡിലുണ്ടല്ലോ അത് കയറുന്ന VS എൻ്റെ കയറുന്നതിന് വേണ്ടി ഇത് പിടിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ അത് പിടിവിട്ടു, നേരെ ചെരിഞ്ഞു. ചെരിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ കൈ ഇത് തന്നെ. അതോടുകൂടെ നമ്മൾ സ്റ്റേഷൻ മാഷ് ഒറ്റ താങ്ങൽ.
പഠന ക്ലാസുകളിലെ ആവേശം എന്നും VS ആയിരുന്നു. വസ്ത്രം മാറിയുടുക്കാനില്ലാത്ത സാഹചര്യവും VSനുണ്ടായിരുന്നു. കനാലിൽ കുളിക്കാൻ പോയാൽ അലക്കിയിട്ട തുണി ഉണങ്ങുന്നതുവരെ കുളിക്കും.
അപ്പോൾ അവിടെ ചെന്നാൽ ഈ അന്നത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ തീരെ ഭക്ഷണത്തിൻ്റെയും അതേപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കെല്ലാം വലിയ പ്രയാസമാണ്. പക്ഷേ VSന് ഈ വസ്ത്രം മാറുന്നതിന് വേണ്ടി സാധിക്കില്ല. അപ്പം എന്താ പറഞ്ഞാൽ അവിടെ കനാലുകളുണ്ടല്ലോ, കുളിക്കാൻ ആ കാലത്തോ മറ്റോ ആ രൂപത്തിലേക്ക് എന്ന് പറഞ്ഞാൽ കനാലിൽ പോയിട്ട് ഇതാണ് പിന്നെ ഇത് അതിൽ കുളിക്കുന്നതിന് സമയത്ത് എന്ന് പറഞ്ഞാൽ അതെല്ലാം ഷർട്ടും ഈ ഉള്ള ജുബയും എല്ലാം ഇതിട്ട് അവിടെ തന്നെ തോരിടും. തോരിട്ടത് ഉണങ്ങുന്നത് വരെ ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കും. അത് ഉലർന്ന് അത് വേറെ മാറ്റാറില്ല. അപ്പം ആ ഒരു അനുഭവം അപ്പം ഇങ്ങനെ വളരെ വളരെ പ്രയാസപ്പെട്ടിട്ട് ഈ തന്നെ വരുമ്പോൾ നമ്മൾ ക്ലാസ്സിൽ പങ്കെടുത്ത ആളുകൾക്ക് തന്നെ ഇതിൻ്റെ ഒരു അങ്ങനെ വളർന്നു വന്നിട്ടുള്ള ഒരു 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 ഇതാണ്.
അടിയന്തരാവസ്ഥക്കാലത്ത് ഒരു വർഷത്തിലധികം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട് ഗോപിനാഥ്. അവിടെയും സമരം ചെയ്യാൻ പ്രേരിപ്പിച്ചത് VS ആയിരുന്നു.
ജൂലൈയിലോ മറ്റോ എന്നെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഒരു 16 മാസം ഞാൻ ഒക്കെ അറസ്റ്റ് ചെയ്യുന്ന സമയത്താണ് കണ്ണൂരിൽ നിന്നും അതേപോലെ തന്നെ പിണറായി പിന്നെ അതിന് മുമ്പ് ഒരു മാസം പുറത്തൂർ സമരവുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ ഒരു മാസം കോഴിക്കോട് സെൻട്രൽ ജയിലിൽ ഒരു മാസം കോഴിക്കോട് ചെന്നു.
ജയിൽവാസം.
അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് അടിയന്തരാവസ്ഥയിലെല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ സമരങ്ങളിലാകെ വരുന്നത്.
ജയിൽവാസം അനുഭവിക്കുമ്പോൾ VSന്റെ സംഘടനാ പാഠവും ഒരു ആവേശമായിട്ട് കരുതുന്നു.
അത് തന്നെ VS പലപ്പോഴും ജയിലിലൊക്കെ ആകുമ്പോൾ പറഞ്ഞാൽ ഒരു ഒരു വലിയ ജയിലിൽ തന്നെ ഒരു പോരാട്ടാക്കിയിട്ട് ജയില് മാറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് അനുഭവം.
അപ്പൊ അത് വെച്ചിട്ട് തന്നെ ഞാൻ കണ്ണൂരിൽ, ഞങ്ങൾ കണ്ണൂരിൽ ആ രൂപത്തിലേക്ക് വരുമ്പോൾ കണ്ണൂരിൽ തന്നെ ഞങ്ങളെല്ലാം അറസ്റ്റ് ചെയ്ത് ഈ മലപ്പുറത്തുള്ള സഖാക്കളെല്ലാം ആ രൂപത്തിൽ വന്നു. അപ്പൊ കണ്ണൂർക്കാർ ആദ്യം എത്തിയിട്ടുണ്ട്. പിറ്റേ ദിവസമാണ് കോഴിക്കോട്ട് ഇത് വരുന്നത്. അവിടെ ചെന്നിട്ട് ആദ്യത്തെ ദിവസം തന്നെ ഭക്ഷണം വന്നപ്പോൾ കണ്ണൂരിൽ സെൻട്രൽ ജയിലിൻ്റെ അകത്ത് തന്നെ വേറൊരു ജയിലാണത്, 8-ാം ബ്ലോക്ക് എന്ന് പറയുന്നത് താഴെ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഭക്ഷണം വന്നപ്പോൾ ഞാൻ ഭക്ഷണത്തിൽ അവർ കഞ്ഞി ഇതിന് ഈ വെള്ളം ഇതെല്ലാം കൊടുത്തപ്പോൾ അതിൽ ഈ ചെറിയ പുഴുക്കളുണ്ടല്ലോ. അപ്പോൾ ഭക്ഷണം ഉപേക്ഷിക്കലും അവിടെ തന്നെ സമരം നടന്നു, നിരാഹാരവും കാര്യങ്ങളും. അപ്പോൾ അതോടുകൂടി തന്നെ പിന്നെ എന്താ, ഞാൻ ജയിൽ അധികൃതർ കാര്യങ്ങളെല്ലാം പരിശോധിച്ചിട്ട് ഭക്ഷണത്തിൻ്റെ അളവിൽ നമ്മളെ റേഷൻ ഉണ്ടല്ലോ ഓരോരുത്തരെ, ആ റേഷൻ പൂർണ്ണമായിട്ട് ഇങ്ങോട്ട് തന്ന് അത് പിന്നെ ഈ അതിൻ്റെ പാകം ചെയ്യുന്നതിന് വേണ്ടിയുള്ള മറ്റു വേറെ വേറെ ജയിൽ പുള്ളികളും ഞങ്ങളിൽ തന്നെ ചില കമ്മിറ്റികൾ, ആ കമ്മിറ്റിൻ്റെ ചാർജൊക്കെ ഏർപ്പാട് ചെയ്തിട്ട് ആ രൂപത്തിൽ ഈ ഭക്ഷണം പാകം. അപ്പോൾ സാമാന്യം ഒരു മെച്ചപ്പെട്ട ഭക്ഷണം അതിൻ്റെ ആ രൂപത്തിലേക്ക് വന്നു. അങ്ങനെ ആ ജയിലിൽ തന്നെ സമരം ഉണ്ടായിരുന്നുണ്ട്.
വിട്ടുവീഴ്ചയില്ലാത്ത സമരനായകൻ ഇന്ന് നമ്മോടൊപ്പമില്ല. അദ്ദേഹം പകർന്നു തന്ന സമരാവേശം എന്നും കെടാതെ നിൽക്കും. കണ്ണേ കരളേ VS, ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നിങ്ങനെയുള്ള ജനശബ്ദം കേരളക്കരയാകെ മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുന്നു. VS നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. ആദരാഞ്ജലികൾ. Vettam news, Tirur.